വെച്ചോളാം ഞാൻ പറഞ്ഞുള്ളൂ. മുടക്കം കുടക്കി ഇത് തുടങ്ങി വെച്ചോ, ഇല്ലെങ്കിൽ എനിക്കൊരു തുടങ്ങലുണ്ട്, അതിന് വക വരുത്തണ്ട. മനസ്സിലായ? ഞാനേ എന്ത് കാര്യത്തിനും മിടുക്കനാ. എന്റെ അപ്പുറത്ത് അങ്ങനെ ഒരു മുതലില്ല എന്റെ അച്ഛന്.
ഒരു കർമ്മം വീട്ടിൽ തരാൻ
ഞാൻ ഞാൻ ഉണ്ണിയുടെ ഭവനത്തിലെ ഈ ഉണ്ണിയുടെ ഭവനത്തിലെ കർമ്മത്തിനല്ല എന്റെ ചോദ്യം. എനിക്ക് എന്റെ നാലാമിടത്ത് ഞാനിരിക്കുന്ന ഇരിപ്പിടത്തില് എന്റെ വെള്ളാട്ട് മണ്ഡപങ്ങൾ മുടക്കം കൂടാതെ കണ്ട് കൊണ്ടുപോന്നേക്കണം. അതിന് മാറ്റം വരുത്താൻ ഞാൻ സമ്മതിക്കില്ല എന്നാ പറഞ്ഞുള്ളൂ. മനസ്സിലായ? ഉണ്ണികളൊക്കെ ചത്തുകെട്ട് പുനമിടിഞ്ഞു പോയാലും ഞാനും എന്റെ സേവാക്കാരനും കാളിയും എന്റെ ഏട്ടനൊന്നും അവിടുന്ന് പോവില്ല, ഭദ്രനും അല്ലേ? ഇപ്പൊ എല്ലാവർക്കും നൃത്തക്കാരനുണ്ടോ അവിടെ?
ഞങ്ങൾക്കുണ്ട്.
ഉണ്ട് ഉണ്ട്.
എല്ലാവർക്കും ഉണ്ടാ?
വരവ് കുറവാ.
ആ, അത് തന്നെ ചോദിച്ചത്. വരവ് എങ്ങനെ ഉണ്ടാവുക? കൃത്യമായിട്ട് മുൻകാലത്ത് തുടങ്ങി വെച്ച ആ കൊട്ടുംപടി ആലഭാരത്തോടു കൂടിയുള്ള ആ വെള്ളാട്ട് മണ്ഡപങ്ങൾ ഭംഗിയായിട്ട് പോയി രണ്ട് ദിവസം ആടിക്കൊണ്ട് പോകുന്നതല്ലേ? രണ്ട് ദിവസം ചെയ്ത ചടങ്ങല്ലേ? ഇപ്പൊ ഒരു ദിവസവും ഇല്ല അല്ലേ?
നിർത്തി. ആ മൂന്ന് കൊല്ലം തന്നെ മൂന്ന് കൊല്ലം നടത്തണം, മൂന്ന് മൂന്ന് കൊല്ലം നടത്തുക.
പിന്നെന്തേ, എന്തുകൊണ്ടാ നിർത്തിയേ?
ആള് വരുന്നില്ല.
അതൊന്ന് കേക്കട്ടെ.
ഒരുങ്ങ പണിക്ക് ഒരാള് തരാൻ തയ്യാറില്ല സ്വാമിയെ. ഒരാള് അതിൽ കൂടാൻ തയ്യാറില്ല. ഒക്കെ രണ്ട് തരം തന്നെയാണ്. ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങള് തുടങ്ങി വെച്ചതാ.
അവിടെ ഇരുത്തിട്ട് ഇപ്പൊ എത്ര കാലായി ഒന്ന് ചിന്തിച്ചാ?
പതിമൂന്ന് വർഷം. ആ ഉവ്വ് ഉവ്വ്.
ഒരു താമ്പൂലം അല്ലെങ്കിൽ അഷ്ടമംഗലം കഴിഞ്ഞാ?
അഷ്ടമംഗലം കഴിഞ്ഞു കഴിഞ്ഞു പുനഃപ്രതിഷ്ഠ കഴിഞ്ഞപ്പോ
ആ, എന്നിട്ട് എന്താ പറഞ്ഞേ? അത് തന്ത്രിയുടെ നിശ്ചയത്തിലുള്ള ഉണ്ണിനെ കൊണ്ടുവന്ന നിങ്ങളുടെ നിശ്ചയത്തിലാ.
ഞങ്ങളുടെ നിശ്ചയം. ആ തന്ത്രി പറഞ്ഞു ഞങ്ങളുടെ നിശ്ചയത്തിലുള്ള കൊണ്ടുവന്നു.
മനസ്സിലായില്ല? ആ ആ ആ രാശിഫലക്കാരന്റെ പേര് അങ്ങേര് പറഞ്ഞത് നിങ്ങൾ പറഞ്ഞതാ, അല്ലെങ്കിൽ ഞങ്ങള് പറഞ്ഞതാ? മനസ്സിലായില്ല?
തന്ത്രി പറഞ്ഞു.
തന്ത്രിയാണോ നിശ്ചയിക്കുക എന്റെ കാര്യം? തന്ത്രിനെ ഞാൻ മാറ്റും, എന്നെ മാറ്റാൻ പറ്റുമോ? മനസ്സിലായില്ല ചോദ്യം? അതായത് പന്ത്രണ്ട് വർഷക്കാലത്തിന് മുമ്പ് പതിനൊന്നാമത്തെ വർഷക്കാലം ഒരു നല്ലൊരു അഷ്ടമംഗല്യത്തോട്, അതെങ്ങനെ ഉണ്ണികൾക്ക് ഇഷ്ടപ്പെട്ട ഓരോരുത്തരുടെ പേര് ഒരു കുടത്തിനകത്തിട്ട് വെച്ച് എന്റെ കാളിയുടെ പൂജ കഴിഞ്ഞ് അവിടെ നിന്ന് ഏതെങ്കിലും ഒരു ചെറു ഉണ്ണി, മനസ്സിലായില്ലേ, ഒരു പെൺസന്താനത്തിനെ കൊണ്ട് എന്റെ വെണ്ണക്കാരന്റെ ആസ്ഥാനത്തും ഇരുമുടിക്കാരന്റെ ആസ്ഥാനത്തും ഇപ്പൊ രണ്ട് ദിവസം മുമ്പ് എടുത്തു നറക്ക്. മനസ്സിലായില്ല? ഇനി ഒരു കാണ്ടക്കോട് കാലത്തേക്കുള്ളേ പൂജാതിര കർമ്മങ്ങൾ അത് എന്റെ ഈ ദേശത്ത് ഉണ്ണിക്കാ കിട്ടിയേ. അറിഞ്ഞാ നീ? ഏ അതായത് പെൺസന്താനങ്ങൾ കയറുന്നൊരു ശബരിമലയുണ്ട്, കേട്ടിട്ടുണ്ടാ? എവിടെയാ?
ശബരിമല അറിയാതെ
എവിടെയാന്ന് നീ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, അറിയാന്ന് പറഞ്ഞ. എവിടെയാ നിന്റെ ദേശം? എവിടെയാ?
തൃശ്ശൂര്.
ആ, അതിന്റെ ഇപ്പുറത്ത് കിടക്കണുണ്ടോ ഒരു ആറേശ്വരം എന്നുള്ള ദേശം? ആറ് ഈശ്വരന്മാരുടെ സങ്കല്പം, ആറ് മലകളുടെ സങ്കല്പം. ആറേശ്വരത്തെ തന്ത്രിയാ ഈ അണ്ടക്കോള് അവിടെ കർമ്മം തരാൻ അത് എടുത്തതാ. മനസ്സിലായി? അതുപോലെ തന്നെ തെരഞ്ഞെടുക്കണം. മനസ്സിലാവണ്ട? ഏത് തന്ത്രിയുടെ നിശ്ചയമല്ല എന്റെ ആളെ കൊണ്ടുവരിക. മനസ്സിലായ? അങ്ങേര് അതായത് ദേവന്റെ ഹിതത്തിനനുസരിച്ചുള്ള ഉണ്ണിനെ കൊണ്ടുവരണം. അല്ലാണ്ട് ഉണ്ണികളുടെ ഹിതമല്ല നോക്കാം, എന്റെയും എന്റെ കാളിയുടെ ഹിതം നോക്കണം. ഞങ്ങൾ പറയുന്ന, നിങ്ങൾ എഴുതി തരുന്ന ആ കുറച്ച് പേരുകള് ഞങ്ങൾ തെരഞ്ഞെടുത്ത് തരും, അതിൽ ഉണ്ണിനെ കൊണ്ടുവരണം. മനസ്സിലായ? അപ്പൊ ഏറെക്കുറവ് അങ്ങേര് പറയും, ഇത് ഏറെക്കുറവ് പറയൂ. നീ ചെയ്ത തെറ്റ് നീ പറയോന്നു, നീ കൊണ്ടുവരണ ഉണ്ണി പറയൂ. ഇല്ലില്ല, എന്താ തലയിട്ട് ഇങ്ങനെ കാണിക്കണേ?
ഇല്ല.
അത് തന്നെ ഉണ്ടായിട്ടുള്ളൂ. ഒരു പുനർചിന്തനയും കൂടി നടത്തിക്കോ, എന്നിട്ട് വെള്ളാട്ട് മുടക്കം കൂടാണ്ട് തുടങ്ങാൻ നിശ്ചയിച്ചോ. ഇല്ലെങ്കിൽ ഞാൻ ഓരോന്നിനെ ഓരോന്നിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകും. അതിന് സമ്മതമാണെങ്കിൽ പറഞ്ഞു. ഇപ്പൊ മുടി കത്തിയുള്ളോ ആട കത്തിയുള്ളോ, ഇനി ആകെ ശരീരം കത്തും. മിണ്ടാണ്ടിരുന്ന ഞങ്ങളല്ല, ഞങ്ങൾക്ക് വേണ്ടത് തന്ന് സന്തോഷിപ്പിച്ചിട്ട് പിന്നെ വെള്ളിയായി കഴിഞ്ഞപ്പോ ഞങ്ങളോട് പൊക്കോളാൻ പറയാ. മംഗല്യം കഴിച്ച പെൺസന്താനത്തിന് ഒഴിവാക്കണമായിരുന്നു വെച്ചാലേ ഉണ്ണിയെ. മംഗല്യം കഴിച്ച പെൺസന്താനത്തിന് ഇഷ്ടപ്പെട്ട അവർ ചോദിക്കുന്ന ദ്രവ്യം ആ കറുത്ത വസ്ത്രക്കാരൻ മുന്നിൽ വെച്ച് തീർപ്പാക്കി കഴിഞ്ഞാൽ കൊടുത്തു വിടാം, വേറെ കൊണ്ടുവരാം. മനസ്സിലായില്ല? ഈ തൊഴുത്തിന്ന് വേറെ തൊഴുത്തിൽ പോയി മുളയാം, ഇതത് പറ്റില്ല. നിന്റെ നാലാം എടുത്തിരിക്കുന്ന ഞാൻ ഞാൻ തന്നെയാ, ഇവിടെ വേറെയാ ഞാൻ. മനസ്സിലായ? ചാത്തന് മാറ്റില്ല, കർമ്മങ്ങൾക്ക് മാറ്റുണ്ട്. മനസ്സിലായ? ഇരിക്കുന്ന ഇരിപ്പിടത്തിന് മാറ്റുണ്ട്. മനസ്സിലായ? വെക്കോ ഇതൊന്നും.